ഫ്രണ്ട്സ്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ന്യൂസ് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. നമ്മൾ പൊതുവെ ഇപ്പൊ ഡെയിലി പോകുന്ന പാസഞ്ചറിന്റെ കയ്യിൽ നമ്മൾ അമ്പത് നൂറ് ക്രീം വെച്ചിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ അതേപോലെ ഇന്ന് ഒരു കസ്റ്റമറെ പിടിക്കുന്ന ഓർപ്പിക്കേണ്ട, ഒരാളെ പറ്റിച്ചിട്ട് നീ ഒരിക്കലും രക്ഷപ്പെടില്ല. മനസ്സ് തട്ടിയാ പറയുന്നത്, അത് നീ അനുഭവിക്കേണ്ട ചെയ്യും. നാളെ എന്തായാലും സി സി ടി വി.
ആരെ സുബ്ളു? സുബ്ളു എന്റെ ക്രീം ആരെ കൊണ്ടുപോയി? ഏ ആരുടെ ഈ എറെ തൂങ്ങി എന്റെ കാലുമ തൂങ്ങി? ഇത്രക്ക് ദാരിദ്ര്യം പിടിച്ച ദാരിദ്ര്യവാസി ഏതായിരുന്നു? ഏ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു കേസ് കൊടുക്കണം. കാരണം എന്താ വെച്ചാൽ ഇനിയിപ്പോ അടുത്ത കാലത്ത് ആരെങ്കിലും വെളുത്തോ തേച്ചോ പാറിക്കോ പറഞ്ഞ പോലെ വെളുത്തിട്ടുണ്ടെങ്കിൽ അത് സുബ്ളുവിന്റെ ക്രീമാന്ന് പറയാൻ പറ്റും. എന്നിട്ട് കേസ് കൊടുക്കാം. അല്ലാതെ എന്താ ചെയ്യാ? ഓ രണ്ട് ലക്ഷം റിയാല ക്രീം ഈ മലബാർ ഗോൾഡ് കൊണ്ടുപോയിട്ട് അതിന് ഇത്ര പൈസ ഉണ്ടായിട്ടില്ല, പക്ഷെ ക്രീമിന് ഇത്രയൊക്കെ പൈസ. എന്തായാലും ഇരിക്കട്ടെ, ഇജ്ജ് അല്ലെങ്കിലും അണക്ക് പത്ത് എന്ന് പറയുമ്പോ ആയിരാക്കണ ഒരു തള്ളുള്ളതാ. ഇരിക്കട്ടെ, എന്നാലും കുറച്ച് എന്തായാലും ക്രീം കൊണ്ടുപോയി പാവാണ്. ആ ക്രീം ഒന്ന് ആരെങ്കിലും തിരിച്ചു കൊടുക്ക് ഗുയ്സ് ഗുയ്സ്, എങ്ങനെയെങ്കിലും തിരിച്ചു കൊടുക്ക്. പിന്നെ ഇപ്പൊ അടുത്ത കാലത്ത് നിങ്ങളെ അടുത്ത അവിടെ ആരെങ്കിലും വെളുത്ത് തേച്ച് പാറിയിട്ട് നല്ല വെളുത്തിട്ടുണ്ടെങ്കിൽ അത് സുബ്ളുവിന്റെ ക്രീമാണെന്ന് പറയാൻ പറഞ്ഞു കേട്ടോ. അപ്പൊ അത് ഒന്ന് തിരിച്ചു കൊടുക്കണ്ടോ. എന്നാലും ഇത്ര ദാരിദ്ര്യം പിടിച്ച പന്നി ഏതായിരിക്കും അല്ലേ? എന്തായാലും സുബ്ളുവിനെ പറ്റിച്ച് പാവുണ്ട്, ഭയങ്കര പ്രശ്നമാണ്. അവ എവിടെ പോയാലും നന്നാവൂലെന്ന് പറഞ്ഞിട്ട് ആണട്ട് പിരാഗണുണ്ട്. അത് കൊടുത്താലേ അല്ലെങ്കിൽ ചോര തൂറും. അമ്മായി പിരാക്ക ഓന്ത് പിരാഗണമായിരിക്കാ പിരാഗണ സുബ്ളു.